ഇപ്പോൾ വരുന്നൊരു വാർത്തയാണ്, ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണ കേസ്. ബോഡി ബിൽഡിംഗ് സെന്ററിൽ മോഷണം നടത്തിയതിനാണ് കേസ്. വിലപ്പെട്ട രേഖകളും പതിനായിരം രൂപയും മോഷ്ടിച്ചെന്നാണ് പരാതി. ജിന്റോ ജിമ്മിൽ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി.
ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണ കേസ് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ലൈംഗിക അതിക്രമം കാണിച്ചു എന്ന തരത്തിലൊക്കെയായിരുന്നു ജിന്റോയ്ക്കെതിരെ പരാതി വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ പ്രാവശ്യം അത് മോഷണമായി ഇരിക്കുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിന്റോ എന്ന് പറയുന്ന ഒരുത്തൻ ഒരു ഭൂലോക കള്ളനാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും അറിയാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റിനുമുണ്ട്. അതായത് യവനെ അന്ധമായിട്ട് വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് ആൾക്കാർ. ഈ ജിന്റോ ബിഗ് ബോസിൽ കപ്പടിച്ചതിന് ശേഷം ഒരുപാട് ആൾക്കാർ ജിന്റോ പേഴ്സണലി അറിയാവുന്നവർ വരെ നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ജിന്റോയെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു അനുഭവം വരെ ഞാൻ എടുത്തു വെച്ച് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടുത്ത് ജിന്റോയ്ക്കെതിരെ വന്ന കുറേ വോയിസ് ക്ലിപ്പുകൾ സിജോയുടെ ചാനലിലൂടെ സിജോ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. സിജോ പറഞ്ഞ എല്ലാ സ്റ്റേറ്റ്മെന്റിനകത്തോട്ടും ഞാനും സിജോനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം ഇത് മിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ് യവൻ ഭൂലോക തരികിടയാന്നുള്ളൊരു കാര്യം. അതിപ്പോഴും കുറച്ച് ഇവൻ്റെ കുറച്ച് പി ആർ ടീം കുറേ മണ്ണുകളുണ്ട്. യവന്മാർക്ക് മാത്രമാണ് ഇവനെ പറ്റി ഇതുവരെ മനസ്സിലാവാത്തത്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ വാർത്ത എന്താണെന്ന് കേൾക്കാം.
ഇപ്പോൾ വരുന്നൊരു വാർത്തയാണ്, ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണ കേസ്. ബോഡി ബിൽഡിംഗ് സെന്ററിൽ മോഷണം നടത്തിയതിനാണ് കേസ്. വിലപ്പെട്ട രേഖകളും പതിനായിരം രൂപയും മോഷ്ടിച്ചെന്നാണ് പരാതി. ജിന്റോ ജിമ്മിൽ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി.
ഇവൻ ഇത്രയും ബോധമില്ല എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് ഇവൻ്റെ തന്നെ സ്വന്തം ജിമ്മാണ്. ഇവനത് ലീസിനെങ്ങാണ്ട് കൊടുത്തിരിക്കുകയെന്ന് തോന്നുന്നു. വേറെ ആൾക്കാരാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുടെ ഭാര്യയായിരുന്നു ഇവനെതിരെ പീഡന കേസൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നൈസായിട്ട് അവിടെ ചെന്നിട്ട് അവിടെ ഇരിക്കുന്ന പൈസയും പിന്നെ എനിക്ക് തോന്നുന്നു സി സി ടി വി ഫൂട്ടേജും ഡോക്യുമെന്റ്സും എല്ലാം അടിച്ചുകൊണ്ട് പോകാനുള്ള ഒരു പരിപാടിയായിരുന്നു. അതായത് മുന്നേ കൊടുത്ത കേസിൻ്റെയൊക്കെ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നൈസായിട്ട് അതിനകത്ത് കയറി സാധനങ്ങളെല്ലാം അടിച്ചു മാറ്റാൻ നോക്കി. ഇതാണ് സംഭവം.
പാലാരിവട്ടം പോലീസാണിപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ജിന്റോ ബിഗ് ബോസിലെ ഒരു താരമായിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലടക്കം ഒരു സോഷ്യൽ
സത്യം പറയാലോ, ഈ ബിഗ് ബോസിലെ താരം താരം എന്ന് പറയുന്ന ആ ഒരു വാക്കുണ്ടല്ലോ, ഒരു കാരണവശാലും യവന് അത് യാതൊരു രീതിയിലും അത് അർഹിക്കുന്നില്ല. കാര്യം ഇത്രയും സീസണുകളിൽ കപ്പടിച്ച ആൾക്കാരുടെയും കൂടെ വില കൊണ്ടുവന്ന് കളയുന്ന പരിപാടികളാണ് യവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മീഡിയ സെലിബ്രിറ്റി കൂടിയാണ്. അപ്പോൾ ജിന്റോ ഒരു ജിമ്മിൽ മോഷണം നടത്തിയെന്ന പരാതിയാണ് ഉള്ളത്. ആ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ കാണുന്നത് ജിന്റോ ഒരു രാത്രി
ഇനി വേറൊരു കാര്യം കൂടെ പറയാം. ഇവൻ്റെ പേരിൽ ഒരു ലൈംഗിക അതിക്രമ കേസ് ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് C C T V footage ഉൾപ്പെടെ ആ ഒരു സ്ത്രീ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും പോലീസുകാർ ആ ഒരു വിഷയത്തിൽ വലിയ രീതിയിൽ ആക്ഷൻ എടുത്തിട്ടില്ല എന്ന തരത്തിലൊക്കെയാണ് ഈ പറയുന്ന ആൾക്കാരെല്ലാവരും നമ്മുടെ അടുത്ത് പറയണത്. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഇവരെ പോലെയുള്ളൊരു ഭൂലോക ഫ്രോഡ്, ഇതിപ്പോൾ എത്രാമത്തെ കേസാണിത്? ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ഡ്രഗ് കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ഇവൻ്റെ ഒരു പേര് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ നമ്മളെല്ലാവരും ആ ഒരു വിഷയത്തിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇവൻ ഭൂലോക കള്ളനാണെന്ന്. അത് മാത്രമല്ല, സിജോ ഈ അടുത്ത് പുറത്തുവിട്ട ഒരു വോയിസിനകത്ത് വളരെ വ്യക്തമായിട്ട് ഒരു സ്ത്രീ പറയുന്നുണ്ടായിരുന്നു, ഇവൻ റൂമിൽ കൊണ്ടുപോയി പല സ്ത്രീകളെയും ഇതുപോലെ ലഹരിയൊക്കെ കൊടുക്കുമായിരുന്നു എന്ന്. ഇത്രയൊക്കെ കേട്ടിട്ട് ഇവൻ്റെയൊക്കെ പേരിൽ കേസ് എടുക്കാതൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, ഭയങ്കര മോശപ്പെട്ടൊരു പരിപാടിയാണ്. കാര്യം ഇവനെ പോലെയുള്ളവന്മാരൊക്കെ നമ്മുടെ നാടിന് തന്നെ ആപത്താണ്.
വാതിൽ തുറന്ന് കയറുന്നതാണ്. ചില രേഖകളും പതിനായിരം രൂപയും ജിന്റോ കൊണ്ടുപോയി എന്നാണ് ഇപ്പോൾ ഈ പരാതിയിൽ പറയുന്നത്. അപ്പോൾ ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അശ്വിൻ വല്ലത്താണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്നും ചേരുന്നത്. ഇപ്പോൾ പുറത്തൊരാര് ആരോ ഒരാൾ നിൽക്കുന്നു എന്ന് കൂടി സംശയമുണ്ട്. അതോ അതിൻ്റെ മിറർ അല്ല,
ഒളിഞ്ഞെത്തിയൊക്കെ നോക്കുന്ന രീതി കണ്ടില്ലേ? അസൽ കള്ളന്മാർ കണക്കാണ്. ജിന്റോയുടെ ജിന്റോയുടെ ബിഗ് ബോസ് ഗെയിം കണ്ടു കഴിഞ്ഞാൽ മുഖത്ത് നമുക്ക് കുറേ കള്ള ലക്ഷണങ്ങൾ ഫീൽ ചെയ്യാൻ പറ്റും. അത് ബിഗ് ബോസിനകത്ത് ഈ പുള്ളിയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ കുറേ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാര്യം നമ്മൾ പുറത്ത് നമ്മൾ കണ്ട ഔട്ടൊന്നും അല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനിയെങ്കിലും ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ ഇപ്പം ബിഗ് ബോസിൻ്റെ പേരും പറഞ്ഞ് കാശൊക്കെ മേടിക്കാനായിട്ട് ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റൊക്കെ ഇതൊന്നും കാണുന്നില്ലേടേ? ഏഹ് ഏഷ്യാനെറ്റിനെയൊക്കെ പേരും പറഞ്ഞാണ് ഇവൻ കാശ് കട്ടിക്കാൻ നോക്കുന്നത്. ഇവന് കൊടുത്ത അമ്പത് ലക്ഷം രൂപ ഉൾപ്പെടെ തിരിച്ചു മേടിക്കണം, അതാ ചെയ്യേണ്ടത്.
ജിന്റോ തന്നെയാണ്. അശ്വിൻ, എന്താണ് സംഭവം? ഈ പതിനായിരം രൂപയൊക്കെ ഒരു താരം ഒരു ജിമ്മിൽ കയറി മോഷ്ടിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? ഈ കേസിന്റെ ആധികാരികത?
അനൂപ്, വെണ്ണലയിലുള്ള ബോഡി ക്രാഫ്റ്റ് ബോഡി ബിൽഡേഴ്സ് എന്ന ജിംനേഷ്യം, അത് ജിന്റോയുടെ തന്നെ ജിംനേഷ്യമാണ്. ഒരു വർഷം മുൻപാണ് ജിന്റോ ഇത് ലീസിന് നൽകുന്നത്. ഇത് ലീസിന് നൽകിയതിന് ശേഷം ഈ ജിം ഉടമയുമായി ജിന്റോയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ജിം ജിം നടത്തിപ്പുകാരി ജിന്റോയ്ക്കെതിരെ ഒരു പീഡന പരാതി നൽകിയിരുന്നു. ജിന്റോ ഇവരെ ഉപദ്രവിക്കുന്നു എന്നൊക്കെയുള്ള തരത്തിലൊരു പീഡന പരാതി നൽകിയിരുന്നു. അതിൽ
കേട്ടല്ലോ. അതായത് ഈ ജിമ്മ് നിലവിൽ ലീസിനെടുത്തുകൊണ്ടിരിക്കുന്ന ആളുടെ ആ ഒരു വൈഫ് ഇവനെതിരെ ലൈംഗിക അതിക്രമ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അത് വിത്ത് എവിഡൻസ് ഉൾപ്പെടെയാണ് കൊടുത്തിട്ടുള്ളതെന്നാണ് ഞാൻ അറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ ഇപ്പോഴും വേണ്ടത്ര രീതിയിൽ ഇവനെതിരെ ആക്ഷനും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇവൻ നിലവിൽ ഇപ്പം ജാമ്യത്തിലാണ്. ഈ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരുത്തൻ ഒരു കാരണവശാലും ഈ ജിമ്മിലോട്ട് കയറിയോ ജിമ്മിൻ്റെ പരിസരത്ത് വരികയോ ഒന്നും ചെയ്തുകൂടാ. അതങ്ങനെയാണ് ആ ഒരു ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സോ എന്നിട്ടും ഇവൻ ആ ജാമ്യ ലംഘനം ഉൾപ്പെടെ നടത്തിയിരിക്കുവാണ്. ഇവന് ജാമ്യം റദ്ദ് ചെയ്ത് ഇവനെയൊക്കെ പിടിച്ച് അകത്തിടണം.
കഴിഞ്ഞ ദിവസമാണ് ജിന്റോയ്ക്ക് മുൻകൂർ ജാമ്യം ലഭിക്കുന്നത്. ഇന്നലെ പുലർച്ചെയാണ് ജിന്റോ ഈ ജിമ്മിൽ ഡ്യൂപ്ലിക്കേറ്റ് കീ ഇട്ട് ഈ ജിമ്മിൽ കയറുന്നത്. ഇന്നലെ പുലർച്ചെ സി സി ടി വി സ്റ്റാമ്പിങ്ങിൽ കാണാം. പതിനെട്ടാം തീയതി പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് ജിമ്മിൽ കയറുന്നത്. ജിമ്മിൽ കയറിയ ശേഷം ജിന്റോ അവിടെ നിന്ന് ചില വിലപിടിച്ച രേഖകളും ജിമ്മുമായി ബന്ധപ്പെട്ട ജിം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില രേഖകളും പതിനായിരത്തിലധികം രൂപയും മോഷ്ടിച്ചു എന്നുള്ളതാണ് പരാതി. പാലാരിവട്ടം പോലീസിലാണ് ജിം നടത്തിപ്പുകാരി ഈ പരാതി നൽകിയിരിക്കുന്നത്. അങ്ങനെയാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിനകത്ത് കയറിയ ജിന്റോ അവിടെയുള്ള C C T V camera നശിപ്പിച്ചു എന്നും പരാതിയുണ്ട്. ജിമ്മിനകത്ത് കയറിയ Jinto C C T V camera നശിപ്പിച്ചു എന്നുള്ള പരാതിയുമുണ്ട്. അങ്ങനെ
ഇവരെന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇവൻ ഡയറക്റ്റ് കൊണ്ടുവന്ന് കേസല്ലേ കൊടുക്കേണ്ടത്? ഒളിച്ചും പാത്തും ജിമ്മിൽ ചെന്നിട്ട് അവിടെ ഇരിക്കുന്ന പൈസ അടിച്ച് മാറ്റി ഇറങ്ങി പോകുന്നത് അത്ര ശരിയുള്ള പരിപാടിയാണോ? സാധാരണ ലീസിനെ കൊടുത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിയമപരമായിട്ടാണ് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. ഇത് ഇവൻ ഇവിടെ വന്നിട്ട് എന്തോരം തോന്നിവാസമാണ് കാണിച്ചിരിക്കുന്നത്.
എങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും? ഇതിപ്പോൾ ഈ ഒരു കേസൊക്കെ അങ്ങ് മാറ്റിക്കോ. ജിന്റോയ്ക്കെതിരെ വരുന്ന പെൺകുട്ടികളുടെ കാര്യത്തിൽ കയ്യും കണക്കും ഇല്ലാത്ത രീതിയിലോട്ടാണ് പോകുന്നത്. നിങ്ങളിപ്പോൾ കേട്ടത് ഒരു മൂന്ന് നാലഞ്ച് വോയിസ് മാത്രമേ കേട്ടിട്ടുള്ളായിരിക്കാം. ഇനി കേൾക്കാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്. ഇനി ഈ പറയുന്ന പെൺകുട്ടികളെല്ലാവരും നേരിട്ടങ്ങ് വരും, നേരിട്ടങ്ങ് കംപ്ലൈൻറ്റ് കൊടുക്കും. അപ്പോൾ യവൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടെ അങ്ങ് തീരുമാനമാവും.
ഈ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയ ശേഷമാണ് ഇന്നലെ പാലാരിവട്ടം പോലീസ് ജിന്റോയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ ജിം നടത്തി ലീസിന് നൽകിയതുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ നേരത്തെയും ചില തർക്കങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല ഈ ജിം നടത്തിപ്പുകാരി ജിന്റോയ്ക്കെതിരെ ഒരു പീഡന പരാതി ഉന്നയിച്ച സാഹചര്യമുണ്ടായിരുന്നു. ആ പരാതിയിലും ജിന്റോയ്ക്കെതിരെ കേസെടുത്തിരുന്നു. ജിന്റോയ്ക്ക് ഈ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് ജിന്റോ ഈ ജിമ്മിൽ അതിക്രമിച്ച് കയറുകയും ഡ്യൂപ്ലിക്കേറ്റ് കീ ഉപയോഗിച്ച് അതിക്രമിച്ച് കയറുകയും അവിടെ നിന്ന് പതിനായിരം രൂപ മോഷ്ടിക്കുകയും ചെയ്തു എന്നുള്ളൊരു പരാതി ഉയരുന്നത്. ഇത് ലീസിന് നൽകിയിരിക്കുന്ന, ഒരു വർഷത്തേക്ക് ലീസിന് നൽകിയിരിക്കുന്ന ജിമ്മാണ്. വെണ്ണലയിലുള്ള ബോഡി ക്രാഫ്റ്റ് ബോഡി ബിൽഡേഴ്സ് എന്ന ജിമ്മ് ജിന്റോ നേരത്തെ തന്നെ ലീസിന് നൽകിയതാണ്. ആ ജിമ്മിലാണ് ജിന്റോ അതിക്രമിച്ച് കയറി എന്നുള്ള നിലയ്ക്കുള്ള ഒരു പരാതി വരുന്നത്. അങ്ങനെ പാലാരിവട്ടം
ഇവൻ ശരിക്കും ഈ പതിനായിരം രൂപയ്ക്ക് വേണ്ടിയിട്ട് കയറിയതാണെന്ന് എനിക്ക് അത്ര അങ്ങോട്ട് വിശ്വാസം പോരാ. കാര്യം ഇവനെതിരെ ഓൾറെഡി ആ ഒരു സ്ത്രീ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ. എന്തെങ്കിലും C C T V footage നശിപ്പിക്കാനോ അതിൻ്റെ ഹാർഡ് ഡിസ്ക് എടുത്തുകൊണ്ട് പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവുകളും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇവൻ ചെയ്ത പരിപാടിയാണിത്. ശരിക്കും ഇവൻ ഇത്ര പൊട്ടനാണ് ഇവിടെ ഇത്? ഇവൻ അറിയത്തില്ല ഇവിടെ സി സി ടി വി ഒക്കെ ഉണ്ടെന്ന്? ഇവൻ്റെ തന്നെ ഒരു ബിൽഡിംഗ് അല്ലേ ഇത്? എന്നിട്ട് ഇവൻ അതിനെപ്പറ്റി യാതൊരു ബോധവും ഇല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരുന്നു, ഇവനൊക്കെയാണല്ലോ ബിഗ് ബോസ് കപ്പ് കൊടുത്തേ എന്ന്. ശരിക്കും പറഞ്ഞാൽ ആ സീസണിൽ പിന്നെ വേറെ ആരും ഇല്ലായിരുന്നു. അത്യാവശ്യം ബാക്കിയുള്ള ആൾക്കാരെല്ലാം പുറത്തായിട്ടുണ്ടായിരുന്നു. അത് വേറെ സത്യം.
പോലീസാണ് ജിന്റോയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അനൂപ്,
അശ്വിൻ, ഇത് ഈ ലീസ് വയലേഷനാണ്. ഇപ്പൊ ഈ നിലവിൽ ഇപ്പോൾ ഇതിന്റെ ഉടമസ്ഥത പരാതിപ്പെട്ട സ്ത്രീയുടെ പേരിൽ തന്നെയാണല്ലേ? അതിന്റെ അടിസ്ഥാന പ്രശ്നം ലീസ് വയലേഷനാണ്.
അതാണ് ഈ ലീസിന് ഒരു വർഷത്തെ ഒരു വർഷത്തെ ലീസിനാണ് നൽകിയിരിക്കുന്നത്. ഒക്ടോബർ മാസം വരെ ആ ലീസ് അഗ്രിമെന്റ് നിലനിൽക്കുന്നുണ്ട്. ആ ലീസ് അഗ്രിമെന്റ് അടക്കമുള്ള അത്തരത്തിലുള്ള രേഖകൾ അടക്കമാണ് ജിന്റോ ഇവിടെ നിന്ന് ഈ ജിമ്മിൽ നിന്ന് മോഷ്ടിച്ചത് എന്നാണ് പരാതിക്കാരി ഉന്നയിക്കുന്ന
ഒക്ടോബർ ഒന്ന് വരെയാണെങ്കിൽ കരാർ ലംഘനം ഇല്ലല്ലോ,
അതെ, വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ലീസ് വയലേഷനാണ് നടത്തിയിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇവർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ലീസിൻ്റെ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയെന്ന്. അതായത് ആ ഒരു എഗ്രിമെൻറ്റ് നശിപ്പിക്കുക, അതാണ് അവന് വേണ്ടത്. പിടികിട്ടിയില്ലേ? എന്നിട്ട് ഇവരെ നൈസായിട്ട് അവിടെ നിന്ന് ഇറക്കി വിടുക. ഇവനൊക്കെ ഇത്രത്തോളം പരമ നാറിയാണെന്നൊന്ന് ആലോചിച്ച് നോക്കേ. എന്നാൽ സി സി ടി വി ഇരിക്കുന്നിടത്ത് നൈസായിട്ട് അങ്ങ് കയറി വരുക, ഒരു ബോധമില്ലാതെ ഒളിച്ചും പാത്ത്.
ഒരു പരാതി.
ഇനിയും കാലാവധി ഉണ്ട്.
ആ ലീസ് വയലേഷനാണ്. പ്രത്യക്ഷത്തിൽ നോക്കിയ ഇനിയും കാലാവധിയുണ്ട്. അത് ഇനിയും കാലാവധി ഉള്ളത് കൊണ്ട് തന്നെ ആ ജിമ്മിന്റെ നടത്തിപ്പ് അവകാശം, ആ ജിമ്മിന്റെ ഇപ്പോഴുള്ള നടത്തിപ്പ് അവകാശം അവർക്കാണ്. ആ ജിമ്മിൽ ഈ രാത്രി സമയത്ത് ആരുമില്ലാത്ത സമയത്ത് അതിക്രമിച്ച് കള്ളത്താക്കോലിട്ട് കയറി അതിക്രമിച്ച് കയറി എന്നുള്ളൊരു പരാതിയാണ് ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. ആ പരാതിയിൽ ഇപ്പോൾ പാലാരിവട്ടം പോലീസ് കേസെടുത്തിട്ടുണ്ട്. നമുക്ക് കാണാം, സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം ജിന്റോ അതിൽ ആ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറുന്നതും ഒക്കെ ആയിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ സഹിതമാണ് പാലാരിവട്ടം പോലീസിൽ ഇവർ പരാതി നൽകിയിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ തന്നെ ഇത് ലീസ് വയലേഷനാണ്. അവർക്ക് ഈ ലീസ് അഗ്രിമെന്റ് നില
ഇപ്പൊ ചെയ്യേണ്ട വേറെ ഒന്നുമല്ല, ഇവന്റെ ഇവന് കൊടുത്തിരിക്കുന്ന മുൻകൂർ ജാമ്യം ഉണ്ടല്ലോ, ആ ജാമ്യം റദ്ദാക്കുക, ഇവനെ പിടിച്ച് അകത്തിടുക, അതാണ് ചെയ്യേണ്ടത്. എന്തായാലും പേടിക്കണ്ട, ഈ ഒരു കേസുകളൊന്നുമല്ല, ഇനിയും മോൻ്റെ പേരിൽ ഒരുപാട് വരുന്നുണ്ട്. ഒരുപാട് പെൺകുട്ടികളും രംഗത്ത് വരാനായിട്ട് ചാൻസ് ഉണ്ടെന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. ഇനി ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഫുൾ ഡീറ്റെയിൽസ് എല്ലാം ഇന്നലെ തന്നെ സിജോയുടെ കയ്യിൽ സായിയുടെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞു. അവർ ഉടനെ തന്നെ എല്ലാം പുറത്തുവിടുന്നതായിരിക്കും. ഈ സി സി ടി വിയുടെ ഫുൾ ഫൂട്ടേജ് ഉൾപ്പെടെ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ബാക്കിയും കൂടെ ഏറ്റു വാങ്ങിക്കും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.